നമ്മൾ ഇരിക്കുന്ന ഈ വേദി പോലും ഒരു നാടകത്തിന്റെ തട്ടകത്തിലാണ് കേട്ടോ.
അതെ അതെ,
ഇവരൊക്കെ നാടകം കളിച്ച് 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 ഒരു പഴക്കം വന്ന ഒരു സ്ഥലമാണ്.
പഴക്കം വന്നു. ഷൂട്ടിന്റെ ഒരു ഒരാഴ്ച മുമ്പ് വിളിച്ചു പറഞ്ഞ് നിന്റെ ഒരു കൂറ ഫോട്ടോ അയക്കാൻ പറഞ്ഞു. ഞാൻ ഒരു ഫോട്ടോ അയക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അയച്ചു കൊടുത്തു. ഇതൊന്നും അല്ല, ഒരു കൂറ ഫോട്ടോ അയക്കാൻ പറഞ്ഞു.
നിങ്ങൾ മരിപ്പിറങ്ങി അണ്ണ ഇവിടെ ആര് മരിച്ചത്?
അവിടെ ആരാണ്ടോ മരിച്ചെന്ന്.
നിങ്ങളിവിടെ ഇരട്ടപ്പേര് മിന്നൽ മുരളി എന്നല്ലേ?
അല്ല, ഇടയ്ക്ക് ചില കടകളിലൊക്കെ പറ്റ് കടകളിലൊക്കെ എഴുതിയിരിക്കുന്നു മിന്നൽ മുരളി തരാനുള്ള പൈസ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതി വെച്ചു.
മരുപ്പൂട്ടിലെ ഈ ആൾക്കാർ കരയണ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ചിരിച്ചു പോകും.
ഇവിടെ ചെന്നപ്പോ കോമഡി ഒന്നാ വിളിച്ചു പറഞ്ഞ സലിയുണ്ട് അടുത്ത്. സലിയണ്ണ ക്യാമറ കൊണ്ട് മൊബൈലൊക്കെ ആരും കാണാതെ ചെന്നപ്പോ അവിടെ എവിടെയായിട്ട് വിളിച്ചു പറഞ്ഞ പലരും ഷൂട്ട് ചെയ്യാൻ നിൽക്കണ്.
അവളാ കരഞ്ഞിട്ട് മൂക്ക് വീണെന്നൊക്കെ കാണണം. ഏസ്തറ്റിക്.
അടുത്ത വീട്ടിൽ ശത്രുതയുള്ള ആൾക്കാർ താമസിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യൂ?
അതല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ആ തിരിച്ചടിക്കാൻ
തിരിച്ചടിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാൻഡെങ്കിലും അടിക്കും.
ബാൻഡെങ്കിലും അടിക്ക്.
Ready, one two three four.
അദ്ദേഹം ബൈജുചേട്ടൻ വന്നപ്പോ എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
ഈ ആന വരുന്നത് പോലെ ഒരു ചന്തം.
എൻ്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഓട്ടോയും ഈ അഭിനയവും തന്നെയാണ്. നാടകവും ഷോർട്ട് ഫിലിമും അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടുള്ള ഉപജീവന മാർഗമാണ്.
ഇവിടെ നീ എന്തിനു തീരുമാനിച്ച്?
എന്തോന്ന്?
നീ തൂങ്ങിച്ചാവണോ അതോ വിഷം കഴിക്കണോ?
ഒരു ഗ്രാമത്തിൽ നിന്ന് ഇത്രയും ആൾക്കാർ, ഇത്രയും ആർട്ടിസ്റ്റ് ഒരുമിക്കുന്ന ഒരു വലിയൊരു സിനിമ. ഇതിൻ്റെ ഡയറക്ടർ വിപിൻ സാർ, അദ്ദേഹം ഈ ഗ്രാമത്തിലുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ പരിചയപ്പെടാം. രഞ്ജിത്ത്,
എസ് രഞ്ജിത്ത് തോന്നക്കൽ.
രഞ്ജിത്ത് തോന്നയ്ക്കൽ, ഗോകുൽ സദാശിവം, ചേച്ചി
ഗോകുൽ സദാശിവ്,
സരോജ പ്രകാശ്,
സരോജ പ്രകാശ്, മോളെ
അനാമിക സലി.
വന്ദന വിനോദ്.
വന്ദന വിനോദ്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഗ്രാമത്തിൽ നിന്ന്, ഞാൻ ഗ്രാമം ഗ്രാമം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കേരളത്തിലുള്ളവർക്കൊക്കെ ഒരു പുതുമയാണ്. കാര്യം സാധാരണ സിനിമയിൽ പറഞ്ഞെങ്കിൽ നമുക്കൊരു ഗോഡ് ഫാദർ വേണം അല്ലേ, ആരെങ്കിലുമൊക്കെ ബാക്കിലുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണയുണ്ട്. പക്ഷെ ഇന്ന് അത് മാറി. സോഷ്യൽ മീഡിയയിലേക്ക് മെയിൻ കാരണം അല്ലേ, നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ വൈറലായ ആൾക്കാരാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
ഈ വിപിൻ സാർ നിങ്ങൾ അങ്ങനെ നോക്കിയെടുത്തതാണോ?
അതും അല്ല, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ഈ തോന്നക്കൽ ഗ്രാമത്തിലുള്ള എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും കലാകാരാണ്. അത് അത് പ്രത്യേകം എന്ന് പറഞ്ഞാൽ നാടൻ പാട്ട് ചെയ്യുന്നവരുണ്ട്, ചെണ്ടമേളം, നാടകം, കഥകളി, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഉണ്ട്.
അതെ, നമ്മൾ ഇരിക്കുന്ന ഈ വേദി പോലും ഒരു നാടകത്തിന്റെ തട്ടകത്തിലാണ് കേട്ടോ.
അതെ അതെ,
ഇവരൊക്കെ നാടകം കളിച്ച് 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 ഒരു എന്താ പറയാ, ഒരു പഴക്കം വന്ന ഒരു സ്ഥലമാണ്.
പഴക്കം വന്നു. അതെ,
എന്താണ്, എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്കുള്ള?
അല്ല സിനിമയിലേക്കല്ല ഞങ്ങൾ ഫസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു ടീം സെറ്റ് ചെയ്ത് കുറച്ച് ഷോർട്ട് ഫിലിം, ഈ കോവിഡ് ടൈമിലൊക്കെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെയാണ്. ഈ നാടക പ്രോഗ്രാമൊന്നും ഇല്ലാതിരുന്ന സിറ്റുവേഷനിലൊക്കെ ചെയ്തു തുടങ്ങിയത്. അങ്ങനെയാണ് ഞങ്ങൾ അഞ്ചിൻ്റെ അന്ന് സഞ്ചാനി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ബിപിൻ ചേട്ടൻ ഞങ്ങളെ നമ്മളെ ടീമോട് കൂടി എടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റും ഡയറക്ഷനും ബിബിൻ ചേട്ടനാണ്.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ ബിബിൻ ചേട്ടൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരാളുണ്ട് നമ്മുടെയൊക്കെ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബോസ് എന്ന് പറയാം, സജി സബാന എന്ന് പറഞ്ഞ സജി ചേട്ടൻ.
ഉം. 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 ആ പിന്നെ
പിന്നെ എൻ്റെ മാത്രമല്ല, ഇവിടെ ഉള്ള ഒട്ടുമിക്ക ഈ തോന്നക്കൽ കലാകാരെയൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സജി ചേട്ടനാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് ഗോഡ് ഫാദർ എന്ന് പറയുന്നതിന് നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ആദ്യമായി ഞങ്ങളുടെ തോന്നക്കലിൽ നിന്നൊരു സിനിമാ മേഖലയിലേക്ക് എത്തുകയും കൂടെ ഒരുപാട് പേരെ അതിലേക്ക് കൈപിടിച്ച് കൈ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തത് നമ്മുടെ സജി ചേട്ടനാണ്.
സച്ചിയാണോ? ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും
ആ ഷോർട്ട് ഫിലിം കണ്ടല്ലേ നമുക്ക് ഈ സിനിമയുടെ പിന്നെ ഒരു മിനിയേച്ചർ ആണെന്ന് എനിക്ക് തോന്നി അത് കണ്ടപ്പോ.
ആ
ഇത് അതിൻ്റെ ഒരു ഹൈ വേർഷനാണ് ഈ സിനിമ അല്ലേ?
അല്ല, അത് രണ്ടും അതിന്റെ കുറച്ച് പോർഷൻ അല്ല അങ്ങനെയൊക്കെ ഉള്ളൂ. എങ്കിലും എന്താ പറയാ, അതിന് അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചത്.
പതുക്കെ ഈ സിനിമയിൽ എങ്ങനെ വന്നു,
ഇതില് എൻ ഇതില് വന്നത് എന്നെ ബിബിൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ്, രഞ്ജിത്ത് ഏതോ നമ്മുടെ സിനിമയുടെ വർക്ക് കിടക്കുന്നുണ്ട്, അപ്പം നീ അതിൻ്റെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അവർക്ക് ലൊക്കേഷൻ നോക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു.
എങ്ങനെ വന്നു? ഉം. ഉം, ഉം.
അപ്പം ഞാനും ഇങ്ങനെ ഈ ലൊക്കേഷൻ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ്, ഈ കുറച്ച് കലാപരിപാടികളുണ്ട് ലൊക്കേഷൻ്റെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചേട്ടാ ഇതിനകത്ത് തോന്നയ്ക്കലുള്ള എത്ര പേരെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, ഷോർട്ട് ഫിലിമിലുള്ള എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്, പക്ഷെ അത് അവർ കാസ്റ്റ് ചെയ്യണത് ബിപിൻ ദാസ് ആണ്.
ഉം. ഉം. അത് അത് ശരിക്കും അത് ശരിക്കും ഈ ഡയറക്ടർമാർക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാര്യം അത്രയും കാലം ഈ ഒരു നാട് മൊത്തം അയാളോടൊപ്പം
ആ അതെ അതെ,
സൗഹൃദം
ഉണ്ട്, പക്ഷെ എല്ലാവരും കൂടി ഈ ക്യാൻവാസിന് കൊള്ളിക്കാൻ പറ്റില്ല. അതിന്റെ ഒരു വിഷമം അദ്ദേഹത്തിന് ഒരുപാടുണ്ടാവും.
അല്ല അവര് ക്യാരക്ടറിൻ്റെ മാത്രമല്ല, അതിനകത്ത് ഈ കാസ്റ്റിംഗ് അതിൻ്റെ പ്രൊഡ്യൂസർ സൈഡ് അവർ കൂടുതൽ ഇപ്പം ആ ലെവലിലുള്ളവരെ നോക്കുകയുള്ളൂ, അവർക്ക് അറിയത്തില്ല ഇങ്ങനെയൊക്കെയാണ്.
ഉം.
എങ്കിലും മാക്സിമം ശ്രമിക്കാന്നൊക്കെ പറഞ്ഞ് ലൊക്കേഷനൊക്കെ നോക്കി. ഷൂട്ടിൻ്റെ ഒരു ഒരാഴ്ച മുമ്പ് വിളിച്ചു പറഞ്ഞ് നിൻ്റെ ഒരു കൂറ ഫോട്ടോ അയക്കാൻ പറഞ്ഞു. ഞാൻ ഒരു ഫോട്ടോ അയക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അയച്ചു കൊടുത്തു, ഇതൊന്നും അല്ല ഒരു കൂറ ഫോട്ടോ അയക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് എൻ്റെ മേടാ നിനക്ക് ചെറിയൊരു രണ്ട് സീനും ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞ സന്തോഷമായിട്ടാ ചെയ്യാറ്, നമ്മളെ സിനിമയിലൊരു എങ്ങനെയെങ്കിലും വരിക എന്ന് പറയുന്ന
പക്ഷെ സിനിമ കാണുമ്പോ രണ്ട് സീനായിരുന്നാലും രണ്ട് സീനല്ല കേട്ടോ.
അല്ല അത് അല്ല അത് അത് നമുക്ക് എന്തോ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ.
അതെ അതെ.
അല്ല വേറെ ലക്കെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ലക്കാണ്. ഞാൻ ഇതിന് മുമ്പ് രണ്ട് വേറെ രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒന്ന് ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ, അത് മുമ്പ് ഹിറ്റായിരുന്നു.
ഉം. ആ അടിപൊളി.
പിന്നെ എക്കാലത്തെ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മിന്നൽ മുരളി.
ആ. മിന്നൽ മുരളി. നിങ്ങളെവിടെ ഇരട്ട പേര് മിന്നൽ മുരളി എന്നല്ലേ?
അല്ല ഇടയ്ക്ക് ചില കടകളിലൊക്കെ പറ്റ് കടകളിലൊക്കെ എഴുതിയിരിക്കുന്നത് മിന്നൽ മുരളി തരാനുള്ള പൈസ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. പതിനാറിലെ രണ്ടു മൂന്ന് കടകളിലൊക്കെ പിള്ളേർ എഴുതി മിന്നൽ മുരളി എന്നാണ്.
മിന്നൽ മുരളി തരാനുള്ള കാശ്.
അപ്പൊ ആ അങ്ങനെ എഴുതി. അല്ല അതെന്ന് വെച്ചാൽ അത് ഒറ്റ ക്ലോസ് ഡയലോഗ് ഒന്നുമില്ലെങ്കിലും ഫസ്റ്റ് ആ സിനിമ തുടങ്ങുന്ന സമയത്ത് എന്നെ കാണിക്കാൻ തുടങ്ങും. അത് രണ്ടു മൂന്ന് വട്ടം എടുത്ത് കാണിക്കും.
ഉം.
അതുകൊണ്ട് ഗൾഫിൽ നിന്ന് ആയാ നീ മിന്നൽ മുരളിയിലുണ്ട്, അവനെ അവസാനം വരെ കാണ്, ഞാൻ അതിൽ ഇനിയും വരും, എവിടെ അവിടെ തീർന്നു.
ഇനിയും വരും.
അല്ല അന്ന് ബീച്ചിൽ ഇറക്കം വന്ന് ശ്രദ്ധിച്ചു.
പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടു അല്ലേ?
അത് ഏറ്റവും പ്ലസ് ബീച്ചിൽ ഇറക്കം വന്നിട്ട് എൻ്റെ അടുത്ത് പേരും സ്ഥലവും ഒക്കെ ചോദിച്ചു.
ഉം.
അതിൻ്റെ ശിവപ്രസാദ് എന്ന് പറഞ്ഞ എൻ്റെ അസോസിയേറ്റ് ഇപ്പം മരണമാസം ചെയ്ത പുള്ളി വന്ന് എനിക്ക് നമ്പറൊക്കെ തന്നിട്ട് ആദ്യമായിട്ട് പറഞ്ഞു, ഞാൻ നമ്പർ ഒന്ന് ഇടയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
വിളിക്കാൻ പറ്റിയില്ല, അവർ മരണമാസമൊക്കെ ചെയ്തു. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്ത് തോന്നയ്ക്കലാണ് എൻ്റെ സ്ഥലം, തിയേറ്റർ ആർട്ടിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അതിൽ എൻ്റെ മൂന്നാമത്തെ പടവും ഹിറ്റായതിൽ ഭയങ്കര സന്തോഷം.
ഹിറ്റായിരിക്കണേ, സന്തോഷമായി. അപ്പോ
പറയാൻ പറ്റത്തില്ല, മൂന്നാമത് അടിച്ചാൽ മിന്നൽ ഇതായിരിക്കും.
പറയാൻ പറ്റില്ല, എവിടെയോ തെറിച്ച്.
മൂന്നെണ്ണം അടിച്ച് തെറിച്ച് ചിലപ്പോഴും ഒന്ന് എഴുതായിരിക്കും.
രണ്ടെണ്ണം പോയി, മൂന്നാമത്.
അതെ, മൂന്നാമത്തെ ഇവിടെ ഉണ്ട്.
ആ എല്ലാം മുകളിൽ.
എന്തായാലും എന്തായാലും മിന്നലിന്റെ കാര്യം പറഞ്ഞു, ഗോകുല് എങ്ങനെയായിരുന്നു ഈ സിനിമയിലെ?
ഓ, നമുക്ക് മുമ്പൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, വെയിൽ മീഡിയ എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
നമ്മുടെ നാട്ടുകാരനായ വിഷ്ണുഗോപാലേട്ടനായിരുന്നു അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം. ഉം.
ആ ചേട്ടൻ മുഖേനയാണ് വിപിൻ ചേട്ടൻ എന്നെ പരിചയപ്പെടുന്നത്.
ഉം. ഉം, ഉം.
എന്നിട്ടാണ് ഞാൻ അഞ്ചിൻ്റെ അന്ന് സഞ്ചാന്യം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് വിപിൻ ചേട്ടൻ വിളിക്കുന്നതും.
ഉം. ഉം.
പിന്നെ സ്ക്രിപ്റ്റിൻ്റെ ഇത് എഴുത്തിന് ചേട്ടൻ്റെ കൂടെ ഇരുന്ന്, പിന്നെ ചേട്ടൻ്റെ സന്തത സഹചാരിയായിട്ട് അങ്ങ് മാറി, വീട്ടിൽ കൊണ്ടുപോയി ഫുഡ് തരുന്നു.
ഉം. ഉം. അതായത് അദ്ദേഹത്തിനെ സ്നേഹം കൊണ്ട് മയക്കി എടുത്തു സ്ഥലം കയറ്റിയത്.
ബിപിൻ ചേട്ടൻ്റെ വലം കൈയായിട്ട്. ഇപ്പൊ ബിപിൻ ചേട്ടനല്ല, നമ്മളെല്ലാവരും ഇപ്പൊ എത്ര തിരക്കാണെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ച് അത് അതൊരിക്കലും എപ്പോഴും ആ സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയാണ് വിപിൻ ചേട്ടൻ അങ്ങനെ ഒരു ഒരു മനുഷ്യനാണ്. അങ്ങനെയാണ് സജിച്ചേട്ടനായിട്ട് പരിചയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
സജിച്ചേട്ടനായിട്ട് പരിചയപ്പെടുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരൂടെ ചേർന്ന് കഴിഞ്ഞാൽ എപ്പോഴുള്ള സംസാരമായാലും സിനിമയെ പറ്റിയായാലും മറ്റൊരു കാര്യവും അവിടെ
സിനിമ പറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് അങ്ങനെ തന്നെയാണ്
പിന്നെ
ആ
അവരെ.
എവര്
എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സിനിമയെ പറ്റിയൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്.
ഉം. മരണ വീട്ടിലൊക്കെ പോയിട്ട് പി പി വായിക്കാറുണ്ട്
പോയി
മരണ
സാധാരണ അല്ലേ?
അല്ല,
സിനിമ കാണുന്നവർക്കറിയാം, ഈ മരണം നടന്നാലും നമ്മൾ ബാൻഡും സെറ്റുമായിട്ട് നിന്നിട്ട് ഏ
അല്ല, ആ മരണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ സിനിമ ഷൂട്ട് ചെയ്യണതിന് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ സ്ഥലത്തുള്ള നമ്മുടെ
ഉം.
അരുക്കുവിന്റെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ അവിടെ ഏതെങ്കിലും മരിപ്പ് കിടക്കണമെങ്കിൽ അവിടെ പോയി രഹസ്യമായിട്ട് കുറച്ച് ഷൂട്ട് ചെയ്യണം അവിടുത്തെ.
ഉം. ഉം.
അങ്ങനെ പോയി ചെയ്ത് അവിടെ ഇവിടെ ചെന്നപ്പോ കോമഡി ഒന്നാ വിളിച്ച് പറഞ്ഞത് സലിയന്റെ അടുത്ത്.
അന്തരീക്ഷം ഏ. ഉം.
സലിയണ്ണ ക്യാമറ കൊണ്ട് മൊബൈലൊക്കെ ആരും കാണാതെ ചെന്നപ്പോ അവിടെ എവിടെയായിട്ട് വിളിച്ചു പറഞ്ഞ പലരും ഷൂട്ട് ചെയ്യാൻ നിൽക്കണം.
ഉം.
ഈ സീക്വൻസുകളൊക്കെ എടുക്കുക എങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അതെല്ലാം നല്ല ഒബ്സർവ് ചെയ്തിട്ടാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
സീക്വൻസ് എടുക്കാനായിട്ട്. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ആ സിനിമ കാണുമ്പോൾ അറിയാം അത് എന്തുമാത്രം ഡയറക്ടർ അതിനകത്ത് ഇറങ്ങി ചെന്നിട്ടാണ് സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്ത്.
അയ്യോ
സാധാരണ നമ്മളെ വീടുകളിൽ സംഭവ സംഭവിക്കും പോലത്തെ കാര്യമാണ്.
ആ ഒരു കസേര എങ്ങനെ കിടക്കുന്നു എന്ന് പോലും ആ
ആ
നോട്ട് ചെയ്ത്
ഷൂട്ട് ചെയ്തിട്ട് അയക്കാൻ പറഞ്ഞു.
നോട്ട് ഏ അപ്പോൾ ആ മരണ വീട്ടിൽ ഇതേപോലെ അടുത്ത വീട്ടിൽ നമ്മൾ അങ്ങനെ ഒരു ഒരു ഏഹ്, ശത്രുതയുള്ള ആൾക്കാർ താമസിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യൂ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അതല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് കോമഡിക്ക് വേണ്ടിയാണ്.
തിരിച്ചടിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാൻഡെങ്കിലും അടിക്കും.
ആ തിരിച്ചടിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാറ്റടിക്കും എന്ന് പറഞ്ഞാല് മനസാക്ഷി ഉണ്ടെങ്കിൽ
ബാൻഡെങ്കിലും അടിക്കുക. പക്ഷെ ഒരു നെഗറ്റീവ് ഫേസ് ആണ് ഞാൻ സിനിമയിൽ കണ്ടത് കേട്ടോ. നെഗറ്റീവ് വേഷം ചെയ്യാൻ പറ്റിയ ആളാണ്. പക്ഷെ അവസാനം പോയി ബിയറിൽ പോയി.
അതല്ല, അല്ല ഞങ്ങളിവിടെ ഒരു നാടകം ഈ പറയുന്ന സമ്മതിയിൽ സജി സബാന ചേട്ടൻ ഡയറക്ഷൻ ചെയ്ത് സ്ക്രിപ്റ്റും ഡയറക്ഷൻ ചെയ്തൊരു നാടകം ഉണ്ടായിരുന്നു സമ്മതിയിൽ, എല്ലാം ദൈവത്തിന്റെ കയ്യിലെന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
അതിനകത്ത് നല്ല കിടിലമായിട്ട് അതിനകത്ത് ഇവിടെ ഉള്ള ഇത് ഇരിക്കുന്ന എല്ലാവരും ആക്ട് ചെയ്തതാണ്. ഈ സിനിമയിലുള്ള ഒട്ടുമിക്കവരും നമ്മുടെ കൂടെ ഇല്ലാത്ത സുരേഷ് ചേട്ടൻ, സുരേഷ് തോന്നിക്കൽ പുള്ളി ഇവിടെ ഇല്ല,
ഉം.
അല്ല, കൂടെ ഇല്ലാത്തെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഗൾഫിലാണ്.
ഗൾഫിലാണ്. അല്ല കൂടെ ഇവിടെ ഇല്ല, ഇവിടെ കൂടെ ഇല്ല, അത് അയ്യോ എടാ അല്ല കൂടെ ഇവിടെ പുള്ളി ഗൾഫിലാണ്.
ഗൾഫിലാണ്, ഇവിടെ ഇല്ല. അത് ഈ ഇന്റർവ്യൂ കണ്ടിട്ടേ അത് ശരി.
കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി പോയി. അപ്പം പുള്ളി എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു നാടകം അവതരിപ്പിച്ച് അപ്പം കണ്ട ഓഡിയൻസ് ഒക്കെ എന്ന് പറയുന്നത് സിനിമയ്ക്കുള്ള സാധനം തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയായിരുന്നു.
നിങ്ങളെ ഈ നാട്ടുകാരങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ് ഇങ്ങനെ ഒരു വലിയൊരു സിനിമ അല്ലെ? നാട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു അല്ലേ ഈ ഗ്രാമത്തിലുള്ള?
ഉറപ്പായിട്ടും.
ഉം.
ചേച്ചി എങ്ങനെയാണ് ഈ സിനിമ?
ഈ സിനിമയിലേക്ക് വന്നത് സത്യം പറയാൻ ഞാൻ കൊറോണയ്ക്കാണ് നന്ദി പറയണത്. കാര്യം ആ കൊറോണ കാലത്ത് ഞാനിവിടെ അടുത്ത് സ്കൂളിൽ ക്യാൻറ്റീൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ നൃത്തവും തിരുവാതിര, ഭജൻ ഇങ്ങനെയൊക്കെ ആയിട്ട് സ്റ്റേജ് പ്രോഗ്രാം ഒരുപാട് ചെയ്യുന്ന ഒരു ആളും കൂടെയായിരുന്നു.
അല്ല, ഈ കൊറോണ ഒരുപാട് കലാകാരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഒരുപാട്
കൊണ്ടുവന്നു കൊണ്ടുവന്നു അപ്പോൾ അങ്ങനെ ആ കൊറോണ വന്ന സമയത്ത് ഞാൻ വീട്ടിൽ ആയി. വീട്ടിലായിരിക്കണ സമയത്താണ് അപ്പം ഞാൻ ഈ തിരുവാതിരയ്ക്കൊക്കെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോണത് നമ്മുടെ സജി സബാനയുടെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ സജി ഒരു യമണ്ടൻ കല്യാണം എന്നും പറഞ്ഞുകൊണ്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തു.
ആ
അപ്പോൾ ആ ഫിലിമിലേക്ക് എന്നെ വിളിച്ചു. എന്നെ അതിലേക്ക് പേര് സജസ്റ്റ് ചെയ്തത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും സഹോദര തുല്യനുമൊക്കെ ആയ എൻ്റെ സലി ആണ്. അങ്ങനെ ആ ഒരു ഷോർട്ട് ഫിലിമിലൂടെയാണ് ഞാൻ വിപിൻ, നമ്മുടെ ഈ ഡയറക്ടർ വിപിൻ്റെ ഈ സിനിമയിലേക്ക് എത്തുന്നത്.
സിനിമ ഈ സിനിമയിലെത്തിയത്
കാര്യം അദ്ദേഹം അതിലൊരു അഞ്ചിൻ്റെ സഞ്ചയനം എന്നും പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിൽ മെയിൻ ക്യാരക്ടേഴ്സിൽ ഒരാൾ ഞാനായിരുന്നു. അത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പം അതിൻ്റെ ഒരു ആ കാര്യം
കരുനാക്കല്ലേ? കരുനാക്കല്ലേ?
അതെ
കരുനാക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ജീവിതത്തിലും ആ കഥാപാത്രം പിടിച്ച് പിടിച്ച് പോയതാ.
അതെ
തന്നെ ഇപ്പോഴും അത് ശരി, കരുനാക്കുണ്ടല്ലേ?
ആ ആ ഒരു ആ ഒരു ഷോർട്ട് ഫിലിമിൽ നിന്ന് എനിക്ക് സിനിമയിലേക്ക് എൻ്റെ ഫസ്റ്റ് മൂവി, അതിനും നല്ല സപ്പോർട്ട് വിപിൻ വിപിനാണ് എനിക്ക് നന്നായിട്ട് എന്നെ പ്രൊമോട്ട് ചെയ്തത്.
ശരി, സപ്പോർട്ട് ചെയ്തത്.
അതൂടെ പറയാ.
ആദ്യമായിട്ട് എനിക്ക് ഈ അഞ്ചിൻ്റെ അന്ന് സഞ്ചയനത്തിൽ നേരെ കിട്ടിയത് എനിക്ക് ഒരു തെക്കൻ തല്ലു കേസ് എന്ന സിനിമയിലാണ്. പത്മപ്രിയയായിട്ടായിരുന്നു എനിക്ക് ആദ്യത്തെ എൻ്റെ
അടിപൊളി. ആ, നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ആ ആ
ആദ്യമായിട്ട് ഡയലോഗ് പോലും പത്മപ്രിയയായിട്ടാണ്. ആ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ സൗഹൃദം മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
വിളിക്കാറുണ്ട്, സ്നേഹ അന്വേഷണങ്ങൾ അറിയിക്കാറുണ്ട്.
വീട്ടിൽ വന്നിട്ടുണ്ട്.
വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്നു. ആ ഷൂട്ട് കഴിഞ്ഞ ഉടനെ പുള്ളിക്കാരി ആ
ആ വന്നു. എന്തായാലും സിനിമയിൽ ഒരുപാട് നല്ല സൗഹൃദങ്ങളാണ് നമുക്ക് മുന്നോട്ട് അല്ലേ?
നല്ല സൗഹൃദങ്ങൾ ഒരുപാട്,
നമ്മുടെ
അപ്പോ
സത്യം.
നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും കലാഫീൽഡിലൊക്കെ ഉള്ള ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ള നമ്മുടെ മണികണ്ഠ സാറ്, ആ സാറിനെയൊക്കെ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്താണ്.
ആ
പിന്നെ നമ്മൾ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് സപ്പോർട്ട് കിട്ടുന്നത്, അവർക്ക് വന്ന സപ്പോർട്ടാണ് പിന്നെ നമ്മളെ പോലുള്ള വീണ്ടും പുതു ആ അതെ അവരൊക്കെ ഉള്ളതുകൊണ്ടാണ്.
അതെ, നിങ്ങൾക്കും കിട്ടിയതല്ലേ? ഇപ്പൊ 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 പുതിയ സപ്പോർട്ട് ചെയ്തിട്ട് പുതു തലമുറയിലുള്ള രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ന്യൂജൻ
മൈക്ക് കൊടുത്തേ, ന്യൂജൻ. നമ്മൾ എപ്പോഴും കളിയാക്കി പറയും ഈ two K kids, two K kids ഭയങ്കര പ്രശ്നമാണ്, അവര് ഒരു വിളിച്ചാൽ അങ്ങോട്ട് വരത്തില്ല, അവരവരുടെ ലോകത്തിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ നിങ്ങൾ ഈ സിനിമയെ കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായില്ല.
ഉം.
സാധാരണ നാട്ടിൻപുറത്തുള്ള സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ എങ്ങനെയായിരുന്നു ഈ സിനിമയിലുള്ള?
അത് കൊറോണ തന്നെ. ഞാൻ
നിങ്ങൾക്ക് കൊറോണയും ഈ സഞ്ജയന്റെ കഥയല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ ഇവിടെ പറയാൻ.
മൊത്തം കൊറോണ
പറഞ്ഞോ.
ആ ഞാൻ പണ്ട് ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. എപ്പോഴോ തോന്നി അങ്ങ് ചെയ്ത്. അപ്പൊ അതിലത്യാവശ്യം കേറി. അങ്ങനെ വിപിൻ സജീവമൻ കണ്ട് സജീവമൻ ഷോർട്ട് ഫിലിമിൽ വിളിച്ച് യമണ്ടൻ കല്യാണം. അതിൽ കൂടെ പിന്നെ വിപിൻ ചേട്ടനുമായിട്ട് പരിചയമായി. പിന്നെ വിപിൻ ചേട്ടൻ എടുത്ത അഞ്ചിനന്ന് സഞ്ചയനത്തിലുണ്ടായിരുന്നു. അങ്ങനെ സിനിമയിലെത്തി.
നിങ്ങൾക്കെല്ലാം അഞ്ചിൻ്റെ സഞ്ജയനും അല്ലേ?
ഉറപ്പായിട്ടും.
അത് പറയാതിരിക്കാൻ പറ്റുമോ?
അത് തന്നെയാണ്
പറയാതിരിക്കാൻ പറ്റില്ല.
ശരിക്കും അതാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്.
അതുള്ളോണ്ടാണ് ഇപ്പം.
എങ്ങനെയായിരുന്നു ഈ നമ്മുടെ അനശ്വരയായിട്ടുള്ള നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ?
പേടിയുണ്ടായിരുന്നു ആദ്യമായിട്ട് പുതിയൊരു ഫീൽഡ്, ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാർ. പിന്നെ അനശ്വര രാജനൊക്കെ നല്ല.
ജാടയുണ്ടോ?
ഏ ഒട്ടും ചാടിയില്ല.
ജാടയില്ല.
ആ ആ.
സാധാരണ ഒരു നാല്
ഞാൻ എനിക്കേ ഉള്ളായിരുന്നു, ഞാൻ എനിക്കേ ഉള്ളായിരുന്നു.
സാധാരണ നാല് സിനിമ കഴിഞ്ഞാൽ എല്ലാവരും ഇത്തിരി ഒരു മസിലൊക്കെ പിടിക്കുക, ആ ശരി നിങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ആ ഇല്ല, ആ ആ, ഞാൻ
ഇല്ല. അപ്പൊ ഇത് അനശ്വര കാണണ്ടേ?
ഞാൻ ആദ്യം ഉം, തോളി കിടന്നിട്ടുള്ള സീനായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, തോളി കിടക്കും, കാല് മാണ്ട് എൻ്റെ കാലിൻ്റെ താഴെ ചേച്ചി ചേച്ചി കാല് വെച്ചോട്ടെ കുഴപ്പമില്ലല്ലോ, തോളി കിടന്നോട്ടെ കുഴപ്പമില്ല, എല്ലാം ചോദിച്ചു. ഏ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തു ചെയ്തു. നല്ല നല്ല കംഫർട്ടായിരുന്നു കൂടെ അഭിനയിക്കാനായി.
കംഫർട്ടാണ്. ആ ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നല്ലേ?
മല്ലികാമ്മ, മല്ലിക.
ആരാ? മല്ലിക സുകുമാരൻ. എങ്ങനെയുണ്ടായിരുന്നു? ത്രീ സീനിയർ ആർട്ടിസ്റ്റാണ്
ആ അ- അതിൻ്റെ പേടി എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന.
പക്ഷേ
പേടിയില്ലാത്ത ആരാ കൂടെ?
മക്കളെ ഏതായിരുന്നു അവര് വരട്ടൂലേ?
ആ മല്ലികാമ്മ എങ്ങനെയാണോ സിനിമയിൽ അതുപോലെ വൈബ് അമ്മാമ്മയായിരുന്നു.
ഉം.
ആ, പക്ഷെ എനിക്കായിരുന്നു പേടി. പ- എന്നെ നല്ല കൂളാക്കി, പേടിക്കണ എന്തിന്, ഉം, അങ്ങ് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് നല്ല ഇതാക്കി അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ എനിക്ക് പേടിയായിരുന്നു, ഡാൻസിൻ്റെ സമയത്തായാലും നല്ല പേടി.
ഉം. അതെ അതെ, ലാസ്റ്റ് ഡാൻസ് ഞാൻ കണ്ടായിരുന്നു തായ്ലൻഡിലെ.
ഉം, അതൊക്കെ വൈറൽ.
ഉം, നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ
മിക്കവാറും നമ്മൾ ഈ സംസാരിച്ച് സംസാരിച്ച് സിനിമാ കഥ മൊത്തം ഈ ആൾക്കാർ അറിയുമെന്നാണ് തോന്നുന്നത്. അത് എനിക്കാണ്, ഞാൻ മാക്സിമം പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് ആ ഈ കഥാപാത്രങ്ങളെ
ആ നെവർ.
ഉം.
ഏ
നിങ്ങൾ ഈ ഞാൻ അതാണ് നമ്മളെപ്പോഴും വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന കണ്ട് കണ്ട് നമ്മൾ അത് ഇങ്ങനെ ഭ്രമിച്ചിരിക്കുന്നു. പക്ഷെ ഇത് അതുപോലൊരു ഭ്രമമാണ് എനിക്കിപ്പോൾ. കാര്യം നിങ്ങൾ നമ്മൾ സാധാരണക്കാരെ ചെയ്യുന്ന ഒരു പടം സാധാരണക്കാരെ അനുഭവി ഈ നല്ല രീതിയിൽ നിങ്ങൾ ആരും അതിൽ അഭിനയിച്ചെന്ന് ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും ജീവിച്ചെന്നേ ഞാൻ സിനിമ കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. ആ ഡയറക്ടർ ബ്രില്യൻസിന്
അല്ല, അതാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് അഞ്ചിൻ്റെ ഒന്ന് സഞ്ചയനം തന്നെയാണ്. അതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ സിനിമയിൽ വളരെ.
അത് തന്നെയാണ്. ഈ സിനിമയെ കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചോ പുതിയ പടത്തിൽ? വിളിച്ചില്ല.
ഉം.
ആ അപ്പൊ ഉടനെ വിളി വരും കേട്ടോ. എന്തായാലും കൊള്ളാം, ഡാൻസും കലക്കിയായിരുന്നു.
ഉം.
പിന്നെ മോള്
ഞാനും ഇതേപോലെ ചേച്ചി അഞ്ചിൻ്റെ സഞ്ചയനത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഈ സിനിമ തുടങ്ങിയപ്പോൾ ചേച്ചിയുടെ കൂടെ ഞാനും കൂടെ പോയി വിപിൻ ചേട്ടനെ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തതാണ്.
ഉം. വിപിൻ ചേട്ടനെ കണ്ട് എങ്ങനെ ഇഷ്ടപ്പെട്ട്?
വിപിൻ ചേട്ടനെ ഇങ്ങനെ അതിലൊരു ക്യാരക്ടർ
നവീൻ ചേട്ടായി.
ഏ ഓ
വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേറെ ആളെ എടുക്കണ്ട, എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അതുവഴി അങ്ങ് എടുത്താണ്.
ആ.
ഞാൻ ഡാൻസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ അവിടെ വീട്ടിൻ്റെ അടുത്താണ് ചേട്ടൻ, അങ്ങനെ എടുത്തതാണ്.
ഉം. ഞാൻ ഇതിപ്പോ കേട്ടപ്പോഴും സംശയം, ഇത് നമ്മള് ട്രിവാൻഡ്രം സ്ലാങ് അത് അധികം അങ്ങനെ മിക്കവാറും എല്ലാവരും സുരാജ് വെഞ്ഞാറമൂട് അദ്ദേഹമൊക്കെ ചെയ്ത് ഒരു വേറെ ലെവലിൽ കൊണ്ടുവച്ചിരിക്കുന്നു.
ഉം.
അപ്പൊ പലരും ഇപ്പം കൊച്ചിയിലുള്ളവർ ആ ട്രിവാൻഡ്രത്തുള്ള, പക്ഷെ ഈ സ്ലാങ് ആ സിനിമ കണ്ടപ്പോൾ എനിക്കിതാണ് ശരിക്കുള്ളൊരു നാട്ടിൻ പുറത്തൊരു ഭാഷയായിട്ട് തോന്നി.
ഉം.
നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഈ ഭാഷ പറയാൻ?
ഏയ്, നമ്മള് നോർമലി സംസാരിക്കുന്ന പോലെ അങ്ങ് അല്ല,
സംസാരിച്ച് ഏ ഇപ്പം മറ്റൊരു ഭാഷയിലായിരുന്നു. ഇപ്പം നമ്മൾ സാധാരണ ഒരു സിനിമാറ്റിക് വേഷൻ ഉണ്ടല്ലോ, ഒരു ഭാഷയുണ്ടല്ലോ, അത് കൈകാര്യം ചെയ്യുന്ന കാട്ടി എളുപ്പമായിരുന്നു ഇത്.
ആ ഉറപ്പായിട്ടും നമ്മൾ അവർ പ്രത്യേകം പറഞ്ഞത് നിങ്ങൾ വേറെ ഒന്നുമില്ല, ഈ ഡയലോഗ് എഴുതി വെച്ചേക്കുന്ന പോലെ നമ്മുടെ അങ്ങനെ അതിലാണെങ്കിൽ എന്തിനെന്ന് പറയും സ്ക്രിപ്റ്റൊക്കെ.
ചേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റ് പോലും അതുപോലെയാണ് എഴുതിയത്.
ഉം. അതുപോലെ
ആ
പിന്നെ ഒരു പണിയില്ല, ഈ സ്ക്രിപ്റ്റിൽ തന്നെ ബിജു ചേട്ടൻ എല്ലാ സംഭവവും എങ്ങനെയാണ് പറയേണ്ടത്, അതിൽ ഒരു സാധനം ഇടയെന്ന് പോലും ഇടണ്ട, അതെല്ലാം എഴുതി വെച്ചേക്കണത് എങ്ങനെയോ ആ
ഒരു മാറ്റം ഉം. ഉം.
ചെറിയൊരു മൂളക്കം പോലും അതിൽ തന്നെയുണ്ട്.
സാധനം ചെയ്തത്. അതിലൊക്കെ ഓരോരുത്തരെ വിളിച്ചാണ് ചോദിച്ചേട്ടാ ഇങ്ങനെ ഉള്ള കാര്യത്തിന് അവിടെ എന്ത് പറയും, അല്ല ഇതിനെന്താണ് എന്നൊക്കെ ചോദിച്ച് അതിനെ ക്ലിയർ ആക്കിയായിരുന്നു എന്നാ ചെയ്തിരുന്നത്.
അതിൽ തന്നെ ഉണ്ട് മുന്നോട്ട് പോയത്.
അയ്യോ
ഈ ബൈജു ബൈജു അദ്ദേഹം ബൈജു ചേട്ടൻ വന്നപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു, എന്ന് വെച്ചാൽ പുള്ളി ഒരു ഭീകരനെ പോലെ നമുക്ക് തോന്നും, പെട്ടെന്ന് സെറ്റിലൊക്കെ വന്നിറങ്ങി ഒരു രാജാവ് വരും പോലെയൊക്കെ തോന്നും. നിങ്ങൾ എങ്ങനെയായിരുന്നു അദ്ദേഹമായിട്ടൊരു
അയ്യോ
അല്ല, അത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയായിരുന്നു.
കോമ്പിനേഷൻ?
ഒരു ആ ഒരു
ഭീകരൻ
ടെൻഷനും.
ഉത്സവത്തില് ഒരു നെറ്റിപ്പട്ടം കെട്ടി ആന വരുന്നത് പോലെ ഒരു ചന്തം,
ആന എഴുന്നത് സ്വന്തമായിരുന്നല്ലേ?
പക്ഷെ പുള്ളി വന്നു കഴിഞ്ഞിട്ട്
ഭയങ്കര രസം.
ഭയങ്കര സീനിയറാണ് കേട്ടോ.
ആ അയ്യോ വന്ന് വരുമ്പോ ഈ പറഞ്ഞ കണക്കെ നമുക്കൊരു എല്ലാവരും ദൈവമേ പുള്ളി വന്ന് വരുന്ന ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുന്നു.
അയ്യോ,
ആ എല്ലാം കൂടെ നിൽക്കുന്നവരെയൊക്കെ കൂടെ ഒരു മറ്റേ രതീഷ് രോഹിണി എന്ന് പറയുന്ന ചേട്ടനുണ്ട്, അപ്പൊ ബൈചേട്ടൻ്റെ കൂടെ ഒക്കെ പുള്ളിക്ക് ടെൻഷൻ, പുള്ളി ടെൻഷൻ എന്തോന്ന് ടെൻഷൻ നീ ഇത് വാ, അല്ല കൂട്ടുകാർ വിളിച്ചോണ്ട് പോകുന്നത് അത്രയും ഭയങ്കര കൂളായി.
ഉം. ആ അതെ അതെ, നമ്മൾ രാഷ്ട്രീയക്കാരെ.
പിന്നെ നമ്മളും ഓക്കെ ആയി.
ഓക്കെ.
ഞാനുമായിട്ടൊരു സീനുണ്ടായി, എനിക്കാണെങ്കിൽ പേടി ദൈവമേ എന്ന് പറയുന്ന സാധനത്തേക്കായിരുന്നു. തിരിഞ്ഞു നോക്കിയിട്ട് എന്ന് പറയുമ്പം ഒറ്റ ഇതാ നീ കൂളായിട്ടങ്ങ് ചെയ്താൽ മതി, നീയൊക്കെ എന്തിനു പേടിക്കേ എന്നൊക്കെ. അപ്പൊ അല്ല നമ്മളെ കൂളാക്കി ആ രീതിക്കാണ് പുള്ളി ചെയ്തത്, ഒരു രക്ഷയില്ലായിരുന്നു.
പക്ഷെ തിരുവനന്തപുരത്തിന്റെ മൊത്തം ആൾക്കാർ ഈ സിനിമയിലുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
അഭിനേതാക്കളും മൊത്തം തിരുവനന്തപുരത്തുള്ളവര്, ബൈജു ചേട്ടൻ ഉൾപ്പെടെ.
ഉൾപ്പെടെ അതെ.
നമ്മുടെ ജോമോനെ കാണിക്കുമ്പോൾ കയ്യടി ഭയങ്കരമായിരുന്നു. വാഴ കണ്ടതിന് ശേഷം ഞാൻ ഫാനായി പുള്ളി. കാര്യം ഒരു ഒരു നാച്ചുറൽ ആയിട്ടുള്ള പുള്ളിയുടെ ഓരോ ശരീരഭാഗവും സംസാരിക്കും.
അയ്യോ ഷൂട്ടിംഗ് ടൈമിലും പുള്ളി നമുക്ക് ഇത് തിയേറ്ററിൽ കാണുന്നതിന്റെ അതേ സാധനം തന്നെ ഷൂട്ട് ചെയ്തപ്പോഴും യോമന്റെ ഭാഗത്തു നിന്ന് ഒരു രക്ഷയില്ല, ചിരിപ്പിച്ച്
ഏ അങ്ങനെ ഒരു വല്ലാത്തൊരു ഏ, ഒരു രക്ഷയില്ല. നിങ്ങൾ ആ സഞ്ചാന്യം അഞ്ചിൻ്റെ സഞ്ചാന്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ആ ക്യാരക്ടർ.
അതിലും ഉണ്ടായിരുന്നു.
ഇപ്പൊ സാധാരണ എല്ലാവരും ഈ ഷോർട്ട് ഫിലിമിൽ നിന്നാണ് ഇത്രയും വലിയ ബിഗ് സ്ക്രീനിലോട്ട് ലോകം അറിയപ്പെടുന്ന താരങ്ങളായി മാറിയവരൊക്കെ. ഇപ്പൊ നിങ്ങളും അതുപോലെ ആകും. അതിനു വേണ്ടിയിട്ട് ചില കടമ്പകളൊക്കെ നിങ്ങൾ കടന്നിട്ടുണ്ട്, നാടകം അങ്ങനെയുള്ള.
അതെ അതെ അതെ.
ഇനി പുതിയ പ്രോജക്റ്റ് ഏതെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ?
പുതിയത് വീണ്ടും നമുക്ക് സമ്മതിക്ക് വേണ്ടിയിട്ട് വീണ്ടും നാടകങ്ങൾ ചെയ്യണം. നമ്മൾ ഓരോ സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം നമുക്ക് സമ്മതിയാണ്.
നാടകങ്ങൾ ചെയ്യണം, ഷോർട്ട് ഫിലിം ചെയ്യണം. നിങ്ങൾക്ക് ഷോർട്ട് ഫിലിമോ നാടകമോ അല്ല ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഓട്ടോ ഡ്രൈവിംഗ് ആണ്.
അങ്ങനെ ഉം. ഉം.
അപ്പം അത് തിരഞ്ഞെടുത്തത് ഈ പറയുന്ന കണക്ക് സിനിമ അഭിനയം ചിലപ്പോൾ ഷോർട്ട് സീരിയലിലൊക്കെ ഒന്ന് രണ്ട് സീരിയലിലൊക്കെ ഞാൻ തെറ്റില്ലാത്ത ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അവരും നല്ല സപ്പോർട്ടാണ്. അപ്പം അതിലോട്ടൊക്കെ ഉള്ള ഇനി അടുത്ത അഭിനയമാണ്.
നമുക്കൊരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു ചാലക്കുടിക്കാരെ, മണിച്ചേട്ടൻ.
ആ അത് അല്ല, എനിക്കാണ് ഓട്ടോ ഡ്രൈവിങ് എന്നെ പോലുള്ള ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയണേ നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ആരുടെ അടുത്ത് ചേട്ടാ എനിക്ക് ലീവ് തരും അല്ലെങ്കിൽ സാർ ലീവ് തരുമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. വണ്ടി ഒതുക്കുന്നു, ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി പറഞ്ഞിടുന്നു.
ഉം.
എൻ്റെ ഉപജീവന മാർഗ്ഗം എന്ന് പറയുന്നത് ഓട്ടോയും ഈ അഭിനയവും തന്നെയാണ്. നാടകവും ഷോർട്ട് ഫിലിമും അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടുള്ള ഉപജീവന മാർഗ്ഗമാണ് എൻ്റെത്.
തീർച്ചയായും. എന്താണ് ഗോകുൽ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ ബി എഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല.
ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഓ ഇതൊക്കെ തന്നെ. അടുത്ത എന്തെങ്കിലും വർക്ക് വരുമ്പോഴത്തേക്ക് ജോയിൻ ചെയ്യുക, അഭിനയമായിട്ട് മുന്നോട്ട് പോവുക എന്നതാണ്.
ചേച്ചി എന്താണ് ചെയ്യുന്നത്?
എനിക്ക് ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം രണ്ട് സിനിമ കൂടെ വന്നായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. ഒന്ന് ബേബി ഗേൾ, ആ ബേബി ഗേളിന് വന്നിരുന്നു, പത്ത് പന്ത്രണ്ട് ദിവസത്തെ ഷൂട്ടിന് വിളിച്ചിരുന്നു.
ബേബി ഗേൾ. ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ബെനറ്റ് അതിൻ്റെ ഓഡിഷന് വിളിച്ചിരുന്നു. അപ്പോൾ ഇത് രണ്ടും എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി.
പോകാൻ പറ്റിയില്ല. എന്തായാലും സാഹചര്യം എന്താ?
എൻ്റെ ഹസ്ബൻഡ് ഈ സിനിമ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇപ്പോൾ അടുത്ത് ഇപ്പം മൂന്ന് മാസമേ ആയുള്ളൂ, പുള്ളിക്കാരന് ഒരു ചെറിയ സ്ട്രോക്ക് വന്നിട്ട് ഇപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. അപ്പം അദ്ദേഹത്തെ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
എൻ്റെ അടുത്ത് പോകാനൊക്കെ പറഞ്ഞു, പക്ഷേ അദ്ദേഹം എണീക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര സിനിമയിലൊക്കെ, ഒരുമിച്ചാണ് യാത്ര.
യാത്ര സിനിമയിലെ യാത്ര.
ഇപ്പം ഇതിന് കഴിഞ്ഞ മാസം രണ്ടാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, ഉർവശിയുമായിട്ടുള്ള എൽ ജഗദമ്മ ക്ലാസ് ഏഴ് ബി.
ഏതായിരുന്നു? അപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂ ഇരിക്കുന്ന സമയത്തും ഇത്തിരി റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അറിയാം. കോളേജിൽ നിന്ന് പുറത്താക്കുമോ?
പുറത്താക്കത്തൊന്നുമില്ല.
അല്ല, ഞാൻ അവർക്ക് കിട്ടിയൊരു സെലിബ്രിറ്റി ആയില്ലേ.
അവര് വിടൂലേ,
മോളെന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പൊ ടെൻത്തില്.
എവിടെ ഈ സ്കൂള്?
തോന്നയ്ക്കൽ.
തോന്നയ്ക്കൽ. സ്കൂളിലൊക്കെ പോകുമ്പോ എങ്ങനെ?
ആ ടീച്ചർമാരൊക്കെ പറയും നന്നായിട്ടുണ്ട്, ഇനി സിനിമ കിട്ടട്ടെ എന്നൊക്കെ പറയാറുണ്ട്. സെലിബ്രിറ്റി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
പഠിക്കണേക്കാളും നല്ലത് വല്ല സിനിമയാണ്.
പഠിക്കാൻ മിടുക്കിയായിരുന്നു അല്ലേ? അതുകൊണ്ട് അവര് സിനിമയിൽ പൊയ്ക്കോളാം പറഞ്ഞ.
ക്ലാസ്സിലെല്ലാവരും അല്ലാതെ പിള്ളേ കൂട്ടുകാരൊക്കെ പറയാറുണ്ട് സെലിബ്രിറ്റി എന്നാണ് വിളിക്കാറ് ഇപ്പം.
ഉം.
കണ്ട, ഞാൻ പറഞ്ഞത് മാറിയില്ലല്ലോ. ഈ സിനിമ കാണുമ്പോഴേ എപ്പോഴും എനിക്കൊരു ഈ ഗ്രാമത്തിൽ വെച്ചാണ് സിനിമ എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എൻ്റെ സത്യം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ അല്ല ഷൂട്ട് നടന്നത്.
അതെ.
പക്ഷെ എന്നാലും ഈ ഓരോ ക്യാരക്ടറും പറയുന്നത് ഈ ഗ്രാമത്തിൻ്റെ പേരായിരുന്നു. അപ്പം ഒന്ന് രണ്ട് സ്ഥലങ്ങളെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഐക്കുട്ടിക്കുണം,
ആ, ഐക്കുട്ടിക്കുണം, അത് തന്നെ ഐക്കുട്ടിക്കുണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം ഞാൻ ശരി ഇവിടെ തന്നെയാണ്. ഇതെവിടെയായിരുന്നു ശരിക്കും ലൊക്കേഷൻ?
വെങ്ങാനൂര് അമരിവിള എന്ന് പറയുന്ന വലിയ അവിടെ ആ സ്ഥലത്താണ് ഫുള്ള്.
വെങ്ങാനൂര് അമേരിവിള എന്ന സ്ഥലം.
അവിടെ എല്ലാം ഈ വീടായാലും പ്രസന്റെ വീടും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾ ട്രാവൽ ചെയ്ത് പോകണം. മിക്കവരും സിനിമ അതാണ് തിയേറ്ററിൽ നമ്മളെ കൂടെ ഇരുന്ന് കാണുന്നവരൊക്കെ പറയണത്, എടേ ഇത് മറ്റേ ഐക്കുട്ടിക്കുണത്തെ പാലം ഇറങ്ങി വരണ വഴി അവിടുത്തെ പാടം നമ്മളെ ഈ സ്ഥലത്ത് അതേപോലെ പറിച്ച് നട്ട കണക്കാണ് അവിടെ ആ ഫീൽ ചെയ്തിട്ടുള്ളത്.
ഒരു സ്ഥലമല്ലേ?
അവിടെ ആ സാധനം കിട്ടിയത്.
എന്തുകൊണ്ട് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യാത്തത്?
അല്ല, ഇവിടെ ആ ഈ വീട് നമുക്ക് ഈ പടത്തിന് ആ വീടും പരിസരമാണ് ഏറ്റവും ഇത്രയും ഏരിയ വേണം. പ്ലേ മൊത്തം ഏരിയയിലാണ് നടക്കുന്നത്.
ഏരിയ
നമ്മൾ ഒരുപാട് വീടുകൾ തിരക്കി പോയി. ഈ വർക്കല, കൊല്ലം സൈഡ് ഞങ്ങൾ ഒരുപാട് ഈ പടത്തിന് വേണ്ടി. പക്ഷെ വീട് ഓക്കെയാണ്, പക്ഷെ ഇത്രയും സ്പേസ് ഇല്ല, അതിനെ പ്ലേ ചെയ്യാനുള്ള ഇത്രയും ഓ ആ ഒരു ഇതിൽ ഓടി.
ഇല്ല,
അപ്പോൾ എന്തോ ഭാഗ്യം സൈചേട്ടൻ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ഞാൻ കേട്ട ചേട്ടാ ഇങ്ങനെ വീടങ്ങനെ കിട്ടി. അത് ഗൂഗിൾ മാപ്പിൽ നോക്കി പോയപ്പം ഗൂഗിൾ മാപ്പിൽ നോക്കി ഇങ്ങനെ കറങ്ങി കറങ്ങി പോയപ്പോഴത്തേക്ക് അങ്ങനെ എന്തോ കിട്ടിയതാണ് ആ വീട്. പക്ഷേ നമുക്ക് ഷൂട്ടിന് വേറെ എങ്ങും പോകേണ്ടി വന്നില്ല. ഓരോ സീൻ ബാക്കിലെടുക്കാനുള്ള ഫ്രണ്ടിലെടുക്കാൻ എല്ലാ സാധനവും ആ ലൊക്കേഷനിൽ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ലൊക്കേഷനിലുണ്ടായിരുന്നു.
അവർ ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ.
നിങ്ങൾ ഇതിൽ ആർട്ട് വർക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളെല്ലാം ഉണ്ട്.
ഏ. ഏ.
അത് നിങ്ങളെല്ലാവരും സഹകരിച്ചാണോ ചെയ്യുന്നത് അതോ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു?
അല്ല, അതിനെല്ലാം ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു.
അപ്പം അതാണ് ഞാൻ ചോദിക്കാൻ വന്നതെന്നറിയാമോ, നിങ്ങളെ ഷോർട്ട് ഫിലിമിലെല്ലാം നിങ്ങളല്ലേ ചെയ്തത്?
ഏ. അത് നമ്മൾ തന്നെയാണ്. ചോറ് വയ്ക്കണ തൊട്ട് ഈ എന്ത് ചെയ്യുന്നു അത് നമ്മളെല്ലാവരും കൂടെ ടീമായിട്ട് കൂട്ടായ്മ ഈ തോന്നയ്ക്കൽ കൂട്ടായ്മ തന്നെയാണ് ഈ സാംസ്കാരിക സമിതിയുടെയും കൂട്ടുമീഡിയ അങ്ങനെ പറഞ്ഞ എല്ലാവരുടെയും കൂട്ടായ്മ.
നിങ്ങൾ തന്നെ ചെയ്യുന്ന അല്ലേ അല്ലേ? ഉം.
ആ സിനിമയിൽ അഭിനയിച്ചവരും അഭിനയിക്കാത്തവരുമായിട്ടുള്ള തോന്നയ്ക്കലുള്ള എല്ലാവരും.
ഉം. ഉം.
ആ വീട് ഷൂട്ട് ചെയ്തത് നമ്മുടെ തോന്നയ്ക്കൽ ഹരിസാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ട്യൂഷൻ സെന്റർ കിട്ടിയിരുന്ന ഹരിസാറിൻ്റെ വീട്ടിലാണ് ചെയ്തത്.
ആ ആ. ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വേണ്ട എല്ലാ സാധനങ്ങളും പുള്ളിക്കാരൻ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് തുടങ്ങിയത്.
ഉം.
അവസാനം പന്ത്രണ്ട് ദിവസം എന്തോ പുള്ളിക്കാരൻ വീടിന് വെളിയിലായിരുന്നു. കാര്യം പുള്ളിക്ക് അവിടെ ഒരു റോളും ഇല്ല, നമ്മളെ കയ്യിലായിരുന്നു.
അതെ അതെ,
പക്ഷെ ഭയങ്കര സഹകരണമായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു സാറൊക്കെ.
സപ്പോർട്ടായിരുന്നു.
സാറ് മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരും. സാധാരണ എല്ലാവരും പറയും സ്വന്തം നാട്ടിൽ സപ്പോർട്ട് കാണൂലെന്ന് പറയും. പക്ഷെ നമ്മുടെ ഈ തോന്നയ്ക്കലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്.
നേരെ തിരിച്ചാ.
ഭയങ്കര തന്നെ ഏതെങ്കിലും ഒരു സീരിയലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോർട്ട് ഫിലിമിലോ ചെറുതായിട്ട് കണ്ടാൽ പോലും പറയും നമ്മളെ നാട്ടുകാരൻ ചെറുക്കനാണ്, അല്ലെങ്കിൽ നമ്മൾ അറിയാവുന്ന കൊച്ചാണ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ അതെ,
ഭയങ്കര അതിനെ നമുക്ക് സമ്മതിച്ചെടുക്കാം.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും നിങ്ങളുടെ ഈ വലിയ ഒരു സംരംഭം അല്ലേ, വ്യസനസമേതം ബന്ധുമിത്രാദികൾ അല്ലേ, അത് നമ്മളെ ഓരോ നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന പോലെ അതേ സിറ്റുവേഷൻ തന്നെയാണ് സിനിമയിലുള്ളത്.
ബന്ധുമിത്രാദികൾ. അതെ,
സിറ്റുവേഷനിൽ ഒരു മാറ്റമില്ല. അത് നിങ്ങൾ ഗംഭീരമായി ചെയ്തു.
ഓക്കെ
നിങ്ങൾ അഭിനയിച്ചില്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിക്കുകയായിരുന്നു അതിൽ ഓരോ ക്യാരക്ടറായിട്ട് ജീവിക്കുകയായിരുന്നു. അത് തുടർന്നും അത്തരം ജീവിതം മുന്നോട്ട് പോട്ടെ. എല്ലാ ആശംസകളും.
ഓക്കെ.